അട്ടപ്പാടി പുതൂരിൽ നിന്നും പുലർച്ചെ അഞ്ച് മണിക്ക് എടുക്കുന്ന K S R T C ബസ്സിലാട്ടോ എൻ്റെ യാത്ര. ഞാൻ പാലക്കാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പാലക്കാട് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറുമാണ് ആ വരുന്നത്. പുതൂരിൽ നിന്നും കുറച്ച് ദൂരം ഇങ്ങോട്ട് പോകുന്നു, അതായത് അഞ്ചാറ് സ്റ്റോപ്പ് ഇങ്ങോട്ട് പോന്നിട്ട് ചാവടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിർത്തിയിട്ടുള്ളത്. അവർ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിട്ടതായിരുന്നു. അപ്പോൾ എന്നോട് ചായ കുടിക്കണില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചായ കുടിക്കാത്ത കാരണം വണ്ടിയിൽ തന്നെ ഇരുന്നു. ബാക്കി വണ്ടിയിലുള്ള ഈ കാണുന്ന എല്ലാവരും ഇറങ്ങി ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം പേരൊന്നും ബസ്സിലില്ലായിരുന്നു. പുലർച്ചെ ആയതും കൊണ്ട് തന്നെ കുറച്ച് പേര്, ഒരു അഞ്ചാറ് പേരെ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കിടന്നിട്ട് വേണമെങ്കിലും വരായിരുന്നു കേട്ടോ. തണുപ്പാണെങ്കിൽ അലാക്കിൻ്റെ തണുപ്പും. ഇനി കുറേ കാട്ടുവഴികൾ പിന്നിട്ടിട്ട് വേണം നമുക്ക് ചന്തക്കടയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് പുതൂരിലെ ചാവടിയൂർ പാലം. ഈ പാലം എൻ്റെ പകൽ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ അടിയിലൊക്കെ ഞങ്ങൾ പോയിരുന്നിട്ട് നിറയെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പുഴയൊക്കെ കാണിച്ചിരുന്നത് ഈ പാലത്തിൻ്റെ ചോട്ടിലായിരുന്നു കേട്ടോ. പാലത്തിൻ്റെ അറ്റത്ത് കാണുന്നതൊരു സ്ട്രീറ്റ് ലൈറ്റാണ്. ഞാൻ ആദ്യം വണ്ടി വരികയാണെന്ന് വിചാരിച്ചു, അതല്ലായിരുന്നു, അതൊരു സ്ട്രീറ്റ് ലൈറ്റാണ്. ബസ്സിൻ്റെ മുന്നിൽ ഞാൻ ആദ്യം എത്താമെന്നും പറഞ്ഞിട്ട് ഒരു നായ ഓടിക്കൊണ്ട് പോകണുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കാടാണ്. ഇടയിലിടയിൽ കുറച്ച് വീടുകളും ഉണ്ട്. എങ്കിലും ഇവിടുത്തെ ആൾക്കാർക്ക് പേടിയില്ലേന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം പകൽ വരുമ്പോൾ തന്നെ ഒരു ദിവസം ഈ പ്രദേശത്ത് വെച്ചിട്ട് ഒരു കാട്ടാനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കാട്ടാന വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് തണുത്തിട്ട് ഞാൻ കോട്ടൊക്കെയാണ് ഇട്ടിട്ട് ഇരിക്കണത്. എൻ്റെ സീറ്റിലാണെങ്കിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇരിക്കണത്. വേണമെങ്കിൽ ഈ സീറ്റിൽ കിടന്ന് വേണമെങ്കിലും പോവാട്ടാ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവറെ പുറകിലിരിക്കണോണ്ട് തന്നെ അതിൽ കൂടി നല്ല കാറ്റ് എൻ്റെ മുഖത്തൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. കോട്ടിട്ടതൊന്നും കൊണ്ട് വലിയ തണുപ്പറിയാതെ അങ്ങ് രക്ഷപ്പെട്ടു. ഇവിടെയാണ് ഞാൻ ആനേനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്ഥലം. മിക്കവാറും വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ ആന മാത്രമല്ല കേട്ടാ, ഈ വഴി ഒരു പുലി ക്രോസ് ചെയ്യുന്ന ഒരു വീഡിയോ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരി തന്നെയാണ്. കണ്ടപ്പോൾ ഈ ഇതിൽ പോകുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് അത് കണ്ടതെന്ന് പറയണു. നേരം വെളുക്കാത്തതിൻ്റെ മുന്നിലുള്ള ഈ ബസ്സിൻ്റെ ലൈറ്റൊക്കെ അടിച്ചിട്ടുള്ള ചുറ്റും മരങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമായിട്ടില്ലേ? അപ്പോൾ പകൽ കാഴ്ചേനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് ഈ കാഴ്ചയാണ് കേട്ടാ. കുറേ കാലങ്ങൾക്ക് ശേഷം നേരം വെളുക്കണതിൻ്റെ മുന്നേ, അതായത് ഇത്രയും ഇരുട്ടത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഉറക്കഭ്രാന്തിയായ എനിക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ വഴിയിൽ ലെഫ്റ്റിൽ കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതൊരു കുഞ്ഞമ്പലമാണ്. അതിൻ്റെ പുറകിൽ എപ്പോഴും ആന ഉണ്ടാവാറുണ്ട്. ഫോറസ്റ്റുകാരൊക്കെ വന്ന് ഇവിടെ ആനേനെ പടക്കം പൊട്ടിച്ചൊക്കെ ഓടിക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങേ പുറത്തൊക്കെ വീടുകളും ഉണ്ട് കേട്ടോ. അവരൊക്കെ ഫെൻസിങ് ഇട്ടിട്ടാണ് അവിടെ ജീവിച്ച് വരുന്നത്.
ആനയും പന്നിയും മുയലും മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, മാനിനെയും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി വരുമ്പോൾ എല്ലായ്പ്പോഴൊന്നും കാണൂല്ലെങ്കിലും വല്ലപ്പോഴും കാണും. പക്ഷെ ഞാൻ ഇതിൽ കൂടി രണ്ടു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിര യാത്രക്കാരി ആയതുകൊണ്ട് വല്ലപ്പോഴും മാനുകളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നമ്മൾ കാണണം വിചാരിച്ച് വരുന്ന സമയത്തൊന്നും കാണാറുമില്ല കേട്ടോ. നേരം വെളുക്കണതിൻ്റെ മുന്നേ ഈ എണീക്കണ എണീക്കണതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിലൊരു രസമുണ്ടെന്ന്. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കണത് ചന്തക്കട ജംഗ്ഷനിലാട്ടോ. കടകളൊന്നും തുറന്നിട്ടില്ല, ആളും ആരവും ഒന്നുമില്ല. ഒരു സ്കൂട്ടി മാത്രം അതേ വരുന്നു. ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ മണ്ണാർക്കാട് പോ പോവുക. ഇത് മണ്ണാർക്കാട് ആനക്കട്ടി റോഡാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിറയെ വാഹനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ആ വഴി വന്നപ്പോൾ ആകെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമല്ലേ കണ്ടത്. ഇനി ഇത് മെയിൻ റോഡായതുകൊണ്ട് ഇനി ഇത് കൂടി എപ്പോഴും വാഹനം ഉണ്ടാവും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഭാഗത്തും ഒരു ആനക്കാട് തന്നെയാണ്. അതായത് ഈ ചന്തക്കട എന്ന് പറഞ്ഞില്ലേ, ചന്തക്കടയുടെയും ഒരു അഗളിയുടെയും ഇടയിലുള്ളൊരു ഗ്യാപ്പാണിത്. ഇവിടെ നിറയെ കാടാണ്. ഇവിടെ ഇടയ്ക്ക് ആനയെ കാണാറുണ്ട് കേട്ടോ. ഷട്ടറൊക്കെ അടച്ചിട്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ടുള്ള യാത്ര, നല്ല സുന്ദരമായ തണുപ്പത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഇതേ എത്തിയിരിക്കുന്നത് അഗളിയിലാണ്. ഇത് അഗളി അയ്യപ്പൻ വിളക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ക്ഷേത്രമാണിത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു അയ്യപ്പൻ വിളക്ക്. ഇപ്പോൾ കഴിഞ്ഞ കടകളെല്ലാം പോയി. ഇത് ഈ പോണ വഴിയിൽ മുഴുവൻ കടകളായിരുന്നു. റോഡിൻ്റെ ലെഫ്റ്റും റൈറ്റും ഫുൾ കടകളായിരുന്നു. അധികം ഹൽവ കട, കമ്മൽ, വള, മാല അങ്ങനത്തെ കടകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം കുറച്ച് കുറവാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല ഇഷ്ടംപോലെ കടകളുണ്ടായിരുന്നു. ആ ലെഫ്റ്റിൽ കണ്ടതൊരു ബസ് സ്റ്റോപ്പാണ്. നമ്മൾ പകൽ ബസ്സൊക്കെ കയറുന്നത് ഇവിടെ വെച്ചിട്ടാട്ടോ. പുളിമരച്ചുവട് എന്ന് പറയും, അതായത് അഗളി ടൗണ്. അപ്പോൾ ഇതാണ് അഗളി ടൗണ്. പിന്നെ നമുക്ക് കിടക്കാനുള്ളത് ഗൂളിക്കടവേക്കാണ്. നമ്മുടെ അട്ടപ്പാടിയുടെ പ്രധാന ടൗണാണ് ഗൂളിക്കടവ്. അട്ടപ്പാടിയിലുള്ളവർക്ക് കുറച്ച് വലിയ ടൗണിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ഗൂളിക്കടവ് തന്നെ വരണം കേട്ടോ. ഇതാണ് ഗൂളിക്കടവിലെ ക്രിസ്ത്യൻ പള്ളി. ഈ പള്ളിയിൽ നമ്മളൊരു ദിവസം പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കുരിശ് തിളങ്ങുന്നുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല തിളക്കം, നല്ല രസമുണ്ട് രാത്രിയത്തെ കാഴ്ച. പിന്നെ ഇതാണ് ഗൂളിക്കാട് ടൗ ടൗണിൽ ഉള്ള മറ്റൊരു കാഴ്ച. കടകളൊന്നും സജീവമായിട്ടില്ല. എനിക്ക് ഏകദേശം ഉറക്കത്തിൻ്റെ മൂഡ് ഇങ്ങനെ വന്ന് തുടങ്ങി. തണുപ്പടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ കിടന്ന ഒറ്റ ഉറക്കം ഞാൻ ഉറങ്ങും. അപ്പോൾ ഇത് അഗളിയും കഴിഞ്ഞ് നമ്മളിങ്ങനെ, അല്ല ഗൂളിക്കാട്, അഗളി കഴിഞ്ഞ് ഗൂളിക്കാട് കഴിഞ്ഞ് നമ്മൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ചുരത്തിൻ്റെ ഭാഗത്തൊക്കെ എത്തി. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ആ ഇതെവിടെയാണെന്നറിയോ? ഉറങ്ങി എണീറ്റ ശേഷം ഞാൻ അതേ വീഡിയോ കട്ട് ചെയ്തപ്പോൾ മറന്നുപോയി ഇതിപ്പോൾ എവിടെയാന്നിട്ടാ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ശരിക്കും ചുരത്തിലാണേ. ഞാനൊന്നിങ്ങനെ മയങ്ങിപ്പോയി. മയ അതായത് ഗൂളിക്കടവിൽ നിന്ന് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ അത് കണ്ണ് തുറന്നപ്പോൾ ഇത് ചുരത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇത് വ്യൂ പോയിൻ്റാണ്. ഇവിടുന്ന് എണീക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ വേറൊരു ചേച്ചി കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അവർ കയറിയിരുന്നൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ.
അപ്പോൾ ആ ചേച്ചി വള ഓരോ വളവ് തിരിയുമ്പോഴും എന്നെ വന്നിട്ട് ആ സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വരും. നടുവിൽ ഗ്യാപ്പായിരുന്നു, ഒരറ്റത്ത് ഞാനും മറ്റേ അറ്റത്ത് ആ ചേച്ചി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ബസ് തിരിക്കുമ്പോൾ ആ ചേച്ചി നിരങ്ങിയിട്ട് എൻ്റെ അടുത്തേക്ക് വരും, അങ്ങോട്ട് ബസ് തിരിക്കുമ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ആ ചേച്ചിയുടെ അടുത്തേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മത്സരിച്ച് തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഉണർന്നത്. ഗൂളിക്കടവ് വരെയൊക്കെ നല്ല ഇരുട്ടായിരുന്നു. ഇതാ ചുരം ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ സൂര്യൻ്റെ വെളിച്ചം കുറേശ്ശെ ഇങ്ങനെ വന്നിതാ പകലായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വലിയ വെളിച്ചം വന്നിട്ടുമില്ല. പക്ഷേ ക്യാമറ ഫ്രണ്ടിലേക്ക് വിളിക്കുമ്പോൾ നല്ല പിടിക്കുമ്പോൾ നല്ല വെളിച്ചം വന്നതുപോലെയുള്ളത് കേട്ടോ. ഞങ്ങൾ മത്സരിച്ച് ഉന്തി തള്ളി കളിച്ചിരുന്ന ചേച്ചിയാണിത്. ആ ചേച്ചി ഞാനും തമ്മിൽ പരിചയപ്പെട്ടിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി കളിക്കുകയല്ലാതെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടേ ഇല്ല. എവിടേക്കാണ് പോകണം പോലും ചോദിച്ചിട്ടില്ല. ആ ചേച്ചി മാസ്കൊക്കെ വെച്ചിട്ടിരിക്കണോണ്ട് തന്നെ ഞാൻ കണ്ണിക്ക് ഒരു നോട്ടേ നോക്കിയുള്ളൂ. എനിക്കിങ്ങനെ മാസ്കൊക്കെ വെച്ച് കാണുന്നത് പേടിയാട്ടോ. പിന്നെ കുറച്ച് ഒന്നും കൂടി ഒന്ന് മയങ്ങിപ്പോയി. മയങ്ങി പിന്നെ കണ്ണ് തുറന്നപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് മണ്ണാർക്കാട് ടൗണിലാണ്. അപ്പോൾ ഇതാണ് മണ്ണാർക്കാട് ടൗണ്. സ്റ്റാൻഡിൽ കയറിയ ബസ് ഇങ്ങനെ മെയിൻ റോട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ദേ ഉറക്കം ഉണർന്നിട്ടുള്ള എൻ്റെ കോലാണ് ഈ കാണുന്നത് കേട്ടാ. നല്ല രസമുണ്ടല്ലേ കാണാൻ, മോന്തയൊക്കെ വീർത്ത്. പിന്നെ മേലത്തെ തണുപ്പ് എന്തായാലും താഴേക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇട്ടിരിക്കണ കോട്ടങ്ങ് ഊരി കൈ പിടിച്ചു കേട്ടോ. എന്നിട്ട് മുടിയൊക്കെ കേട് വന്നതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ശരിയാക്കിയാൽ പോരാ, എനിക്ക് ചീർപ്പുകൊണ്ട് ചീവി ശരിയാക്കിയാൽ തന്നെ ശരിയാവുള്ളൂ. എങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എനിക്ക് പിന്നെ മുടി എങ്ങനെ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഓ ഇങ്ങനെ നന്നായി നടക്കണം അങ്ങനെയൊന്നുള്ള കൂട്ടത്തിലല്ല ഞാൻ. ഒരുവിധം ഇങ്ങനെ ഒരുങ്ങും അത്രയേ ഉള്ളൂ, അല്ലാതെ വല്ലാതെ ഒരുക്കൊന്നും എനിക്കില്ല. അപ്പം ഇതാണ് നമ്മുടെ മണ്ണാർക്കാട് ടൗണിലത്തെ ഒരു കാഴ്ച. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി, വാഹനങ്ങളൊക്കെ നീങ്ങി തുടങ്ങി. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് കഴിയുമ്പോൾ ഇവിടെ നല്ല പൂര തിരക്കായിരിക്കും. ഈ ടൗണ് വിട്ടാൽ പിന്നെ നമുക്ക് കയറാനുള്ളത് നൊട്ടമലയാണ്. അപ്പോൾ ഈ ടൗണിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടി സൂര്യൻ നമ്മുടെ മൊബൈലിൽ തന്നെ കറക്റ്റായി നോക്കുന്നുണ്ട്. ആകാശം നല്ല ചുവന്ന നിറത്തിലൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ നോക്കുമ്പോൾ അത്രയ്ക്ക് ഇങ്ങോട്ട് ചുവപ്പ് കളർ അറിയണമൊന്നുമില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു സൂര്യൻ്റെ ആ ആദ്യത്തെ വെളിച്ചം, ആ കിരണങ്ങൾ ഇങ്ങനെ മുഖത്തടിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എന്താ അതിൻ്റെ ആ വെളിച്ചത്തിൽ നമ്മുടെ ബിൽഡിങ്ങുകൾക്കൊക്കെ ഒരു തിളക്കം. പത്ത് മണിക്ക് എനിക്ക് പാലക്കാട് എത്തിയാൽ മതി. ഈ ബസ് എട്ടര എട്ടേ മുക്കാലാകുമ്പോഴേക്ക് പാലക്കാട് എത്തും. ഇനി അത്രയും ടൈം ഞാൻ വെറുതെ ഇരിക്കണം. ഭക്ഷണമൊക്കെ കഴിച്ചാവുമ്പോഴേക്ക് പത്ത് മണിയാവും. ട്രെയിനിങ് പത്ത് മണിക്കാണ് തുടങ്ങുക. പത്ത് എന്ന് പറഞ്ഞാൽ പത്തരയാവും. ഇപ്പം നമ്മൾ നൊട്ടമല കയറി ഇതാ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ദൂരേക്ക് തെങ്ങും തോപ്പും ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് നൊട്ടമലയിലുള്ള കാഴ്ച നല്ല രസമുണ്ട് കേട്ടോ.
വെയിലിന് കുറച്ചും കൂടി ശക്തി കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അതാ ഇപ്പോൾ എൻ്റെ ഉറക്കക്ഷീണമൊക്കെ ഏകദേശം മാറി. അപ്പം അല്ലറ ചില്ലറ ഉറക്കങ്ങളൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോത്തിന് ഇതേ സീറ്റിൽ നമ്മുടെ കൂടെ യാത്രക്കാർ മാറിയിട്ടുണ്ട്. ആ തിരക്കണ ചേച്ചി തിരക്കിയ ചേച്ചി എവിടെ ഇറങ്ങിയെന്നൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല കേട്ടാ. അവിടുന്ന് കുറേം കൂടി മുന്നോട്ട് പോന്നിട്ട് നമ്മളിതേ വീണ്ടും ഒലവക്കോട് എത്തിയിരിക്കുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒലവക്കോട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയിട്ട് ലെഫ്റ്റിക്കുള്ളൊരു വഴിയുണ്ട്, ഒരു സാഗർ ഹോട്ടലുണ്ട്. അതിൽ കൂടി പോയാൽ എൻ്റെ വീടെത്താൻ പറ്റും. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ ഇറങ്ങണില്ല, നേരെ പാലക്കാട്ടേക്ക് പോവാണ്. അതായത് ഇറങ്ങാൻ നേരവുമില്ല, ഇറങ്ങി അങ്ങോട്ട് എത്തുമ്പോഴേക്ക് വൈകും. അങ്ങോട്ട് പോയാൽ നേരത്തെ ആണ്. എന്നാൽ പിന്നെ കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചിരിക്കുമ്പോഴേക്ക് അവിടെ എത്താമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയി കോട്ട മൈതാനത്ത് ബസ് ഇറങ്ങിയിട്ടുണ്ട്. കോട്ട മൈതാനത്ത് ബസ് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഹോട്ടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുക, കോട്ടയുടെ മുന്നിൽ കൂടി. അപ്പോൾ നേരം ഉണ്ടെങ്കിൽ നമുക്ക് കോട്ടയിലൊന്ന് കയറാം. ഇപ്പം ഞാൻ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാണ് കോട്ട വാതിൽ. അതിൻ്റെ ഉള്ളിലേക്ക് ഈ പരിസരത്തൊന്നും കയറാൻ ടിക്കറ്റൊന്നും വേണ്ട. ഉള്ളിൽ എങ്ങാണ്ട് ടിക്കറ്റ് ഉണ്ട് തോന്നുന്നു. അകത്തോട്ട് എവിടെയോ ഒരു ടിക്കറ്റ് എനിക്ക് എൻ്റെ ഓർമ്മയിലൊന്നുണ്ട്. നമ്മളിവിടെ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും, ഇവിടെയല്ല അതിൻ്റെ അപ്പുറത്ത് സിവിലിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ അങ്ങോട്ട് കോട്ടയ്ക്ക് പോകാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ഹോട്ടലിൽ കയറി ഇതാ റോസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. എനിക്കെപ്പോഴും പ്ലെയിൻ റോസ്റ്റാണ് ഇഷ്ടം. ഇങ്ങനെ നെയ് റോസ്റ്റോ മസാല റോസ്റ്റോ ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. കഴിക്കും, കഴിക്കില്ല എന്നല്ല. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉഴുന്നുവടയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിശപ്പ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വാരി വലിച്ചാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ദോശ അങ്ങനെ കുറച്ച് റോസ്റ്റല്ലേ, അപ്പോൾ അതിൻ്റെ അറ്റൊക്കെ കുത്തിയിട്ട് വായൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു വായിൽ നാക്കൊണ്ട് തൊടുമ്പോൾ ഒരു മധുരം, അതായത് കുഞ്ഞു കുഞ്ഞു കുത്തി ദോശ കുത്തിയ മുറിവ് കേട്ടാ. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇതാ അവിടുന്ന് കുറച്ച് ജീരക മിഠായി എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ പല്ലി ഗുളികയില്ലേ, പല്ലി ഗുളികയല്ലല്ലോ, പല്ലിമുട്ട, പല്ലിമുട്ടേൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ഓരോ മിഠായിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടയുടെ ഒരു സൈഡ് ഭാഗം. ഞാൻ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. സിവിൽ സ്റ്റേഷനിലേക്ക് നടക്കേണ്ട ദൂരമുള്ളൂ മൈതാനത്തു നിന്ന്. അപ്പം ഞാനിത് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ലെഫ്റ്റിക്ക് അങ്ങോട്ട് കടന്ന മിനി മിനി സിവിൽ സ്റ്റേഷനല്ല, അട്ടപ്പാടിയിൽ നിന്ന് മിനി സിവിൽ സ്റ്റേഷൻ എന്നാണ് വായിൽ വരുന്നത്. ഇത് പാലക്കാട്ടത്തെ പിന്നെ അതന്നെ വരുന്നത് സിവിൽ സ്റ്റേഷനാണ് കേട്ടോ. പാലക്കാട് സിവിൽ സ്റ്റേഷനാണ്. അപ്പോൾ അതിനകത്ത് വെച്ചാണ് എനിക്കിന്ന് ട്രെയിനിങ് ഉള്ളത്. അപ്പോൾ ഞാനിത് അകത്തോട്ട് കയറുകയാണ്. ഇതിൻ്റെ ഞാൻ ഇവിടെ ജോലി ചെയ്തിരുന്ന കാലത്തെ മുഖച്ഛായൊക്കെ മാറി. ഇവിടെ ഒരു ഗാന്ധി പ്രതിമ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും കുറച്ച് ചെടികളും എല്ലാം ആയിട്ട് ഇപ്പോൾ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇവരിപ്പോൾ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് ഒരു ഒരു കുഞ്ഞിക്കാട് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂമ്പാറ്റയും കിളികളൊക്കെ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ടാവുമായിരിക്കും. ചില ചെടികളൊക്കെ പൂവിട്ട് നിൽക്കണുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി വണ്ടിക്ക് അങ്ങോട്ട് പോവാം അങ്ങോട്ട് വരികയൊക്കെ ചെയ്യാം. അപ്പം തന്നെ ഞാൻ ട്രെയിനിങ്ങിന് കയറട്ടെ. ഓക്കെ, ടാറ്റാ.